കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളെ വീട്ടിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നൊരു പച്ചക്കറി ഐറ്റം ഈ മുളകെന്ന് പറയുന്നത് അല്ലേ. അപ്പം നമുക്ക് വളരെ കുറച്ച് സ്ഥലത്ത് ഒന്നോ രണ്ടോ ഗ്രോ ബാഗിലാണെങ്കിൽ നമുക്ക് വീട്ടിലേക്കുള്ള പച്ചക്കറികൾ മുളകൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പം ഇതുപോലെ നമുക്ക് നല്ല രീതിയിൽ കൃഷി ചെയ്താൽ നിറച്ച് നമുക്ക് മുളക് പൊട്ടിക്കാം. ഇത് കണ്ടോ, നല്ല രീതിയിലാവുന്നുണ്ട്. നമ്മുടെ വീട്ടിലത്തെ അത്യാവശ്യത്തിന് നമുക്ക് ഒന്നോ രണ്ടോ മൂട് മാത്രം മതി. ഡെയിലി ഇതുപോലെ നമുക്കിതിനകത്ത് നിന്ന് മുളക് പറിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതിനു വേണ്ടി നമ്മൾ നല്ല രീതിയിലുള്ള മുളകിൻ്റെ തൈകൾ ഒന്നുകിൽ വാങ്ങിച്ച് വെക്കണം, അല്ലെങ്കിൽ നമുക്ക് വിത്തുകൾ വാങ്ങി നമുക്ക് പാകാം. അപ്പം ഇത് നമുക്ക് തയ്യാറാക്കാനായിട്ട് ഇത് കണ്ടോ, ഇത് നമ്മൾ മണ്ണൊക്കെ നമ്മൾ നന്നായിട്ട് ട്രീറ്റ് ചെയ്ത് വെക്കണം. കുമ്മായമൊക്കെ ഇട്ട് ട്രീറ്റ് വെച്ച മണ്ണ് വേണം നമ്മൾ ഇതിനകത്ത് കൂടുതലായിട്ട് ഉപയോഗിക്കാൻ. അപ്പോൾ ഇത് നമ്മളുടെ ഒരു തൈ വളർന്നു വരുന്നത് കണ്ടോ. അപ്പം അങ്ങനെ വെച്ചൊരു തൈയാണിത്. അപ്പം പോട്ടി മിക്സ് തയ്യാറാക്കുമ്പോഴത്തേക്ക് അതിനകത്തിട്ട് നമ്മൾ ഈ വാഴയുടെ ഇലയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമ്മുടെ ഗ്രോ ബാഗിലോ അല്ലെങ്കിൽ എന്ത് കണ്ടെയ്നറാണ്, ചെടിച്ചട്ടിയോ എന്തെടുത്താലും അതിൻ്റെ അടിയിൽ വാഴയിലൊക്കെ ഇട്ട് കൊടുക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ കരിയിലൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് വെള്ളം ഒഴിക്കുമ്പോഴത്തേക്ക് അതിനകത്ത് ഈർപ്പം നിൽക്കും. അതുപോലെ തന്നെ ഇതിനകത്തൊക്കെ എന്ന് പറയുക ഫോസ്ഫറസിൻ്റെ അളവ് നല്ല കൂടുതലുണ്ടാവും. അപ്പോൾ അത് വേര് വളർച്ചയ്ക്കും അതുപോലെ തന്നെ നല്ല രീതിയിൽ വായു സഞ്ചാരത്തിനും ഈ കരിയിലയൊക്കെ മികച്ച ഒരു ജൈവവളമായിട്ട് തന്നെ നമുക്ക് ഉപയോഗിക്കാം. അപ്പം ഇതുപോലെ ട്രേകളിലോ അല്ലെങ്കിൽ ചെറിയ നമുക്ക് എന്ത് മാധ്യമത്തിൽ വേണമെങ്കിലും നമുക്ക് തൈകൾ വളർത്തിയെടുക്കാം. അപ്പം ഇങ്ങനെ തൈകൾ വളർത്തിയെടുത്തിട്ട് വേണം നമുക്ക് ഈ ഒരു രീതിയിൽ നമുക്ക് ചെടികളായി വരും. അപ്പോൾ ഇത് കണ്ടോ, ഇതിനകത്ത് ഇപ്പം നിൽക്കുന്നത് നിങ്ങൾ കണ്ടോ, നിറച്ച് നമുക്ക് ഇതിനകത്ത് മുളകുണ്ടല്ലേ. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു ഗുണമെന്ന് പറഞ്ഞാൽ നല്ല പച്ചക്കറികൾ, ഏറ്റവും നല്ല പച്ചക്കറികൾ നമുക്ക് ഫ്രഷായിട്ട് നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ ഉൽപ്പാദിപ്പിക്കാൻ പറ്റും. നമുക്കിപ്പോൾ ഒട്ടും സ്ഥലമില്ലേ തന്നെ വീടിൻ്റെ ടെറസിൻ്റെ മേളിലോ അല്ലെങ്കിൽ വരാന്തയിലോ അല്ലെങ്കിൽ സിറ്റൗട്ടിലൊക്കെ നമുക്ക് ഒന്നോ രണ്ടോ കണ്ടെയ്നർ വെച്ച് കഴിഞ്ഞാൽ സുഖമായിട്ട് ഇതുപോലെ നിറച്ചുകൊണ്ടാകുന്ന നിൽക്കുകയും ചെയ്യും. നമുക്കിതൊക്കെ രാവിലെ ഒന്ന് കാണുന്നത് തന്നെ എന്ത് രസമായിരിക്കും അല്ലേ. നമ്മളെ ഈ വെച്ച് പിടിപ്പിച്ച് അതിനകത്ത് നിറച്ചുണ്ടായി അത് നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ ഉണ്ടാകുന്നൊരു സുഖം വേറെ തന്നെയല്ലേ. അപ്പം ഞാനിതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് ഫോളിയർ വളങ്ങളും കൂടെയൊക്കെ ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. അതും കൂടെ പറഞ്ഞുതരാം. നമുക്ക് പൂർണ്ണമായിട്ടും ജൈവരീതി ചെയ്യുന്നവർ ഇത്രയും നമുക്കൊരിക്കലും വിളവ് പ്രതീക്ഷിക്കരുത് കേട്ടോ. നമുക്ക് ഇത്രയും നമുക്ക് വിളവ് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല, കാരണം എനിക്കിതുവരെ അങ്ങനെ കിട്ടിയിട്ടില്ല. അപ്പം ഞാനിതിനു വേണ്ടി നമുക്ക് പൊട്ടാസ്യം സൾഫേറ്റും പൊട്ടാസ്യം നൈട്രേറ്റും ഒക്കെ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പം നമുക്ക് ജൈവവളങ്ങളിനകത്ത് പൊട്ടാസ്യത്തിൻ്റെ അളവ് വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ വളരാനുള്ള വളങ്ങൾ, അതായത് നമ്മുടെ ഇലകൾക്കും തണ്ടുകൾക്കും ഒക്കെ നല്ല വളർച്ച ഉണ്ടാകാനുള്ള വളങ്ങളൊക്കെ ജൈവവളത്തിൽ നമുക്ക് കിട്ടുകയും ചെയ്യും. എന്നാൽ കാ പിടിക്കുമ്പോഴത്തേക്ക് പൂർണ്ണമായിട്ട് ആകൃതി വരാനും അതുപോലെ തന്നെ നല്ല വലുപ്പത്തിലുള്ള കാകളും രുചികരമായ ഭക്ഷണമൊക്കെ കിട്ടാനായിട്ടുള്ള പൊട്ടാഷ് നമ്മുടെ ചെടികളിൽ അല്ലെങ്കിൽ നമ്മുടെ ജൈവവളങ്ങളിൽ വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പൊട്ടാസ്യം സൾഫേറ്റ്, പൊട്ടാസ്യം നൈട്രേറ്റ്, അതുപോലെ തന്നെ മൈക്രോ ന്യൂട്രിയൻറ്റുകൾ ഇതൊക്കെ നമ്മൾ ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പം ആഴ്ചയിലൊരു വട്ടമോ അല്ലെങ്കിൽ 5 ദിവസം കൂടുമ്പോഴൊക്കെ നമ്മളതിനകത്ത് ചെറിയൊരളവിൽ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കും. അപ്പം നമുക്ക് ചെടികളുടെ കറക്റ്റായിട്ടുള്ള വളർച്ച, അതായത് അതിൻ്റെ പൂവും കായകളും വന്നു കഴിഞ്ഞുള്ള വളർച്ചയ്ക്ക് നമുക്ക് പൊട്ടാഷ് അത്യാവശ്യമുള്ളൊരു മൂലകമാണ്. അപ്പോൾ അതിനു വേണ്ടിയാണ് ഞാൻ അങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പം ഞാൻ കൃഷി ചെയ്യുമ്പോഴെപ്പോഴും ജൈവവളങ്ങൾ രാസവളങ്ങൾ നമ്മൾ സമന്വയിപ്പിച്ചിട്ടാണ് കൃഷി ചെയ്യുന്നത്. അപ്പം നമുക്ക് മികച്ച വിളവും കിട്ടും, നമ്മുടെ ചെടികൾ ദീർഘകാലം നല്ല രീതിയിൽ ആയുസ്സോടെ നിൽക്കുകയും ചെയ്യും. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം മറക്കല്ലേ.